നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പഴയതിന് പകരം ഇനി പുതിയത്. നവീകരണത്തിന് ഒരുങ്ങുകയാണ് Dubai അന്താരാഷ്ട്ര വിമാനത്താവളം. ഇതിന്റെ ഭാഗമായി അല്പം മാറ്റങ്ങളൊക്കെ വരുമെന്ന മുന്നറിയിപ്പാണ് പ്രവാസികളുമായി പങ്കുവയ്ക്കാനുള്ളത്. പ്രത്യേകിച്ച് മെയ് ജൂൺ മാസത്തിൽ Dubai വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർക്കാണ് ഈ മുന്നറിയിപ്പ് ഏറെ ഗുണം ചെയ്യുക. നവീകരണത്തിന്റെ ഭാഗമായി രണ്ട് റൺവേകളിൽ ഒരെണ്ണം അടച്ചിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Dubai അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചത്. വിമാനത്താവളത്തിലെ നോർത്തേൺ റൺവേയാണ് നവീകരിക്കുന്നത്. 45 ദിവസത്തേക്കാണ് റൺവേകളിൽ ഒന്ന് അടച്ചിടുന്നത്. അത് മെയ് 9 മുതൽ ജൂൺ 22 വരെയാണ് നവീകരണത്തിന്റെ ഭാഗമായി അടച്ചിടുന്നത്. ഇതിന് ബദൽ മാർഗമായി ചില സർവീസുകൾ ജബൽ അലിയിലെ Dubai വേൾഡ് സെന്ററിലേക്ക്, അതായത് അൽ മക്തൂം എയർപോർട്ടിലേക്ക് മാറ്റും. ഇതനുസരിച്ച് വിമാനങ്ങളുടെ സർവീസ് സമയങ്ങളിൽ മാറ്റം വരുമെന്നാണ് റിപ്പോർട്ടുകൾ. സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കാനുള്ള നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വടക്കു ഭാഗത്തുള്ള റൺവേ മെയ് 9 മുതൽ ജൂൺ 22 വരെ അടച്ചിടുമെന്നാണ് ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നത്. വേനൽക്കാലത്തിന് മുന്നോടിയായി വിമാന സർവീസുകളുടെ എണ്ണം കുറയാൻ റൺവേ അടച്ചിടൽ കാരണമാവുമെന്നാണ് സൂചന. സർവീസുകളുടെ എണ്ണം കുറയ്ക്കുന്നതും മാറ്റം വരുത്തുന്നതും സംബന്ധിച്ച പദ്ധതികൾ തയ്യാറാക്കാൻ എല്ലാ വിമാന കമ്പനികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വിമാനത്താവള അധികൃതർ അറിയിച്ചു. 2014-ലാണ് ഇതിനു മുൻപ് ഇത്രയും വലിയ നവീകരണം ഇവിടെ നടന്നത്. 2019-ൽ സതേൺ റൺവേയും നവീകരിച്ചിരുന്നു. അതേസമയം വേൾഡ് സെൻട്രലിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്ക് പാർക്കിംഗ് സൗജന്യമായിരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. Dubai വിമാനത്താവളത്തിലെയും വേൾഡ് സെൻട്രലിലെ എല്ലാ ടെർമിനലിലേക്കും 30 മിനിറ്റ് ഇടവിട്ട് ബസ് സർവീസ് നടത്തുമെന്ന് RTA അറിയിച്ചു. Dubai സെൻട്രലിൽ നിന്ന് സർവീസ് നടത്തുമെന്ന് ഫ്ലൈ ദുബായും അറിയിച്ചിട്ടുണ്ട്. ഈ മാസം 18-ന് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത 2 വാരാന്ത്യങ്ങളിലായി 7 ലക്ഷത്തിലധികം യാത്രക്കാരാണ് Dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ മൂന്നാം ടെർമിനൽ വഴി യാത്ര ചെയ്യാനിരിക്കുന്നതെന്നാണ് എമിറേറ്റ്സ് അധികൃതർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ യാത്രക്കാർ വിമാനം പുറപ്പെടുന്ന സമയത്തിന് കുറഞ്ഞത് 3 മണിക്കൂർ മുൻപെങ്കിലും വിമാനത്താവളത്തിൽ എത്തണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. 16 രാജ്യങ്ങളിലെ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ള സാഹചര്യത്തിൽ അവിടങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് കോവിഡ് സംബന്ധമായ മെഡിക്കൽ രേഖകൾ സമർപ്പിക്കാതെ തന്നെ ചെക്ക് ഇൻ പൂർത്തിയാക്കാൻ സാധിക്കും. UK, Portugal, Italy, Jordan, Mauritius, Maldives, Austria, Bahrain, Denmark, Hungary, Ireland, Norway, Mexico, Saudi Arabia, Spain, Switzerland എന്നീ രാജ്യങ്ങളിലാണ് അടുത്തിടെ നിയന്ത്രണങ്ങളിൽ ഇളവ് അനുവദിച്ചത്. ഓരോ സ്ഥലത്തേക്കുമുള്ള യാത്രക്കാർ നേരത്തെ തന്നെ തങ്ങൾ പോകുന്ന രാജ്യത്ത് പ്രാബല്യത്തിലുള്ള നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണെന്ന് തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി പരിശോധിക്കണമെന്നും ചെക്ക് ഇൻ സുഗമമാക്കാനായി ഇത് പ്രകാരം ആവശ്യമായ രേഖകൾ തയ്യാറാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വിമാനം പുറപ്പെടുന്നതിന് 60 മിനിറ്റുകൾക്ക് ശേഷം ചെക്ക് ഇൻ ചെയ്യുന്നവരെ യാത്ര ചെയ്യാൻ അനുവദിക്കില്ലെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.